അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് എണ്ണമറ്റ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടേയിരിക്കുന്നവനാണ്. ആ നിഅമത്തുകൾ, അനുഗ്രഹങ്ങളൊക്കെ നാം അനുഭവിക്കുമ്പോൾ തീർച്ചയായും അതിന് നന്ദിയുള്ളവരാവണം. ഒരിക്കലും നന്ദികേട് കാണിക്കരുത്. നന്ദി കാണിച്ചാൽ അള്ളാഹു തആല അവൻ നൽകിയ നിഅമത്ത് വീണ്ടും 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 വർദ്ധിപ്പിച്ചു തരുമെന്ന് ഖുർആൻ തന്നെയും പറഞ്ഞതാണ്. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നിങ്ങളെനിക്ക് നന്ദി കാണിച്ചാൽ നിങ്ങൾക്ക് ഞാൻ വീണ്ടും വർദ്ധിപ്പിച്ചു തരും. വല ഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നന്ദി കേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ അത് വളരെ ഗൗരവമുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ റബ്ബ് നൽകുന്ന നിഅമത്ത് അത് നമ്മുടെ സ്വന്തം ശരീരത്തിലാവാം, നമ്മുടെ മക്കളിലാവാം, നമ്മുടെ മറ്റു കുടുംബാംഗങ്ങളിലാവാം, നമ്മുടെ ധനത്തിലാവാം, മറ്റേത് നിലയ്ക്കാണെങ്കിലും ഏതൊരു നിഅമത്ത് ലഭിച്ചാലും ഉടനെ അല്ലാഹു തആലാക്ക് നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളത് വിശ്വാസി ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്. അങ്ങനെ നന്ദിയോട് നന്ദി കാണിച്ചാൽ അല്ലാഹു തആല നൽകുന്ന നിഅമത്തോ അത് നമുക്കതിൽ വലിയ ബറക്കത്ത് അല്ലാഹു തആല നൽകുകയും അതിൽ വലിയ അഭിവൃദ്ധി നൽകുകയും വലിയ സന്തോഷം നൽകുകയും ചെയ്യും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അൻഅമല്ലാഹു അലാ അബ്ദിൻ മിൻ നിഅമത്തിൻ ഫീ അഹ്ലിൻ ഔ മാലിൻ വവലദിൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു അടിമക്ക് വല്ല നിഅമത്തും വല്ല അനുഗ്രഹങ്ങൾ നൽകി അവൻ്റെ സ്വന്തം ശരീരത്തിൽ, അതുപോലെ തന്നെ അവൻ്റെ ധനത്തിൽ, അവൻ്റെ മക്കളിൽ, കുടുംബത്തിലൊക്കെ ആയിട്ട് എന്തെങ്കിലും നിഅമത്ത് അല്ലാഹു തആല നൽകി, നല്ലൊരു മക്കൾ അല്ലാഹു തആല തന്നു, നമ്മുടെ കച്ചവടത്തിൽ അല്ലാഹു തആല അഭിവൃദ്ധി നൽകി, നല്ല റാഹത്തുള്ള ജോലി അല്ലാഹു തആല നൽകി, സന്തോഷമുള്ള വീട് അല്ലാഹു തആല നൽകി, യാത്രക്കാവശ്യമായ റാഹത്തുള്ള വാഹനം നൽകി, ഇങ്ങനെ തുടങ്ങിയിട്ട് ഏത് നിഅമത്താവട്ടെ, ഏതൊരു അനുഗ്രഹമാവട്ടെ, ഈ അനുഗ്രഹങ്ങൾ അല്ലാഹു തആല ഒരാൾക്ക് നൽകിയപ്പോൾ ഫയഖൂൽ, അവൻ പറഞ്ഞു, മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് അള്ളാഹു നൽകിയ ഈ നിഅമത്തിന്, ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ട് അള്ളാഹു തആല ഉദ്ദേശിച്ചത് ഇവിടെ സംഭവിക്കും, ഇവിടെ നടക്കും. ഒരു കഴിവും അള്ളാഹുവിനല്ലാതെ മറ്റാർക്കുമില്ല എന്ന് റബ്ബിൻ്റെ എല്ലാ ഖുദ്റത്തും എല്ലാ കഴിവും അവൻ്റെ മുമ്പിൽ നമ്മൾ അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് അവനെ അള്ളാഹുവിനെ അങ്ങേയറ്റം വാഴ്ത്തിക്കൊണ്ട് അവൻ നൽകിയ നിഅമത്തിനിക്ക് നന്ദി പ്രകടി പ്രകടിപ്പിച്ചാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫയറാ ഫീഹി ആഫത്തൻ ദൂനൽ മൗത്ത്, മരണമല്ലാത്ത ഒരു അപകടവും ഒരു അനർത്ഥങ്ങളും ഒരു വിഷമപ്പെടുത്തുന്ന പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യവും അയാൾക്ക് നേരിടേണ്ടതായിട്ട് വരില്ല. എപ്പോൾ റബ്ബ് നൽകിയ നിഅമത്തിനേക്ക് ശുക്റായിട്ട് മാഷാ അള്ളാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാഹ് എന്നൊരാൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ നിഅമത്തിൽ ഒരു നിലക്കുള്ള ഒരു പ്രയാസവും ഒരു വിഷമവും ഒരു വിഷമവും ഒരു ബുദ്ധിമുട്ടുകളും നേരിടേണ്ടതായിട്ട് വരികയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വാക്കുകൾ കൊണ്ട് മറ്റുമൊക്കെ നാം എപ്പോഴും നന്ദിയുള്ളവരായി അള്ളാഹു നിഅമത്തുകളെ നാം കാണണം. അപ്പോൾ അള്ളാഹു നൽകിയ നിഅമത്തിൽ വലിയ ബറക്കത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും അള്ളാഹു താല നൽകും. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്ദിയുള്ള അവൻ സജ്ജനങ്ങളായി ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.